ഇരുന്നോളിന്ന് പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഒന്നായിട്ട് ഇരുന്നോളൂ. എവിടെ കല്യാണം അങ്ങോട്ടൊക്കെ വരും. ഇങ്ങനെ മണപ്പിച്ച് നടക്കാണ് മൂന്നാലെണ്ണം കണ്ടില്ലേ. എവിടെ ഇരിക്കണേ എവിടെ ഇരിക്കണേ വെച്ചാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷാജഹാന്റെ കുടിരിക്കലിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇപ്പൊ സമയം എട്ട് എട്ടര മണിയായിട്ടുള്ളൂ. പത്ത് മണിയാകുമ്പോൾ ആള് വരും. അപ്പൊ ഷാജഹാന്റെ വീടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഓന് ഇവിടെ കൂലിപ്പണി എടുത്തിട്ടുണ്ടാക്കിയ വീടാണ്. വലിയ വീടൊന്നുമല്ല, എന്ന ചെറിയ വീടുമല്ല. നമ്മ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ വീട് വെക്കുക എന്നുള്ളത്. അപ്പൊ ഷാജഹാൻ വെച്ച വീടൊന്ന് കണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടോ സച്ചോ?
അതൊക്കെ
സച്ചിനറിയില്ല നിങ്ങള്? നമ്മളെ ഷാജഹാന്റെ ചെക്കനാണതേ. അവൻ ആൾക്കാരങ്ങനെ കാത്തു നിൽക്കാണ് അല്ലേ അച്ഛാ?
ഉം.
ഇജ്ജ് കേറുണ്ടോ?
ഉം.
ഒന്ന് കേറ്. എന്റെ പച്ചിയുടെ ഉറങ്ങേ?
ഇപ്പൊ ചോറ് ഏ അവിടെ
ഏ അവിടെ ഉണ്ടോ? എവിടെ
അറിയില്ല, അപ്പച്ചി അങ്ങോട്ട് പോയി.
ഇപ്പൊ എവിടെ നമ്മള് വണ്ടി നിർത്തുക? നിങ്ങളില്ല സ്ഥലത്തൊക്കെ പന്തലിട്ടാല് ഉണ്ടെങ്കി ഏ എവിടെ എവിടെ നമ്മൾ വണ്ടി നിർത്തുക?
ഇറങ്ങണ പറയുമ്പോ തന്നെ എത്തിയ.
അടച്ചോനെ. ഏതായാലും ഞാനേ ഷാജഹാനവിടെ നോക്കട്ടെ കേട്ടോ. നല്ല പണ്ടാരി പരിപാടികളൊക്കെ തുടങ്ങിക്കണു. ഷാജഹാന്റെ കുട്ടികളാണത്. ഷാജഹാൻ എന്നെ ഇവിടെ ഇപ്പൊ പ്രതീക്ഷിച്ചിക്കണോ അറിയില്ല ഈ സമയത്ത്. ഏതായാലും നോക്കട്ടെ. ഇച്ചാ എവിടെ എൻ്റെ പച്ചി? എവിടെ? അവിടെ അതിൻ്റെ ഉള്ളിലാ?
അവിടെ ഉണ്ടോ? YouTube channel, YouTube channel.
ആയ് അടിപൊളി സോഫ സെറ്റൊക്കെ സെറ്റായി കേട്ടോ. ടൈൽസിന്റെ പണി മാത്രമേ ഞങ്ങൾ എടുത്തിട്ടില്ല. എന്താ പറയുക പ്രത്യേകത, ഞങ്ങൾ ടൈൽസിന്റെ പണിക്കാരാണ്. അപ്പൊ ഞങ്ങൾ ടൈൽസിന്റെ പണി എടുക്കാൻ കുറച്ച് വൈകും. സ്വന്തം പെരയിൽ അവനാൻ അറിയണ പണി അവനെടുക്കൂല. ഞങ്ങൾക്ക് ടൈൽസിന്റെ പണി മാത്രമേ ബാക്കിയുള്ളൂ. നിസ്കാര റൂമാണ്. നിസ്കാരം കഴിഞ്ഞു അല്ലേ? വേറെ റൂമാണ് ഒക്കെ സെറ്റാക്കാണ്ട്. ബാത്റൂമിന് ഒട്ടിക്കല്ല നിവർത്തില്ലല്ലോ, അതുകൊണ്ട് ബാത്റൂമിൻ്റെ പണി വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണത്തെ പണി കഴിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ടൈൽസിന്റെ പണി കൂടെ എടുത്താൽ സെറ്റായി ഇല്ലേ സച്ചോ? ടൈൽസിന്റെ പണി നമ്മൾ എടുക്ക എടുക്കൂലേ? ടൈൽസിന്റെ പണി നമുക്ക് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എടുക്കണം അല്ലേ? അടിപൊളിയായിട്ട്. ഷാ വളമ്പിക്കോ വളമ്പിക്കോ ജീനോ. ഇജ്ജ് ഫുള്ള് എല്ലാം സപ്ലൈ ചെയ്യണം കേട്ടോ. ശരിക്കിന് ഇജ്ജ് ഇരിക്കരുത് കേട്ടോ. ഇജ്ജ് ഇപ്പൊ തിന്നാൻ പറ്റില്ല കേട്ടോ. നമുക്ക് വൈകുന്നേരം ഇരിക്കാം കേട്ടോ. എല്ലാവർക്കും ശരിക്കും വിളമ്പി കൊടുക്ക്. ഇതിങ്ങനെ മണപ്പിച്ച് നടക്കാണ് മൂന്നാലെണ്ണം കണ്ടില്ലേ? ഏ എവിടെ ഇരിക്കണേ എവിടെ ഇരിക്കണേ വെച്ചാണ്ട് നിങ്ങളൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും കഴിഞ്ഞിട്ട് ഇരിക്കട്ടോ.
ഏ എന്നാ പിന്നെ ഇതാക്കട്ടെ രമേശേ, ഇരുന്ന് നീച്ചോളി.
നമ്മളിന്നെന്താ പറയുക, ആരും ഇരുന്നോ ഇരുന്നില്ലെന്നല്ല, മുതലാളിക്ക് ആദ്യം ഇരിക്കും, മുതലാളി ആദ്യം ഇരിക്കും. ഇതാട്ടോ നമ്മൾ സാധാരണ. ഏ ആരിരുന്നോ ഇരുന്നില്ലെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ വന്നിരിക്കും. ഇരുന്നോളിന്ന് പറയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വന്നാണ്ട് ഇരുന്നോളൂ. എവിടെ കല്യാണം അങ്ങോട്ടൊക്കെ വരും. ഇവിടെ കണിത്തൊക്കെ നമ്മുടെ ടൈൽസിന്റെ പണിക്കാരാ തിന്നാനായിട്ട് പോന്നിക്കാണല്ലേ. ഏ കുടിരിക്കലാണ് പറഞ്ഞപ്പോ തിന്നാനായിട്ട് പോന്നിക്കാണ്. ഇവിടെ സപ്ലൈ ചെയ്യാനോ ഒന്നിനും നിക്കണില്ല. അവിടെ ഇങ്ങനെ നിക്കണ സാധാരണ തിന്നാനായിട്ട് പോകുന്നത് സപ്ലൈ ചെയ്യാനോ ഒന്നിനും നിക്കാതെ ഒന്ന് എടുത്തു കൊടുക്ക് ചോക്കായി. ഡാ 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 എടുക്ക ഡാ ഡാ എങ്ങട്ടാണ് എവിടുക്കാണ്? ഏ
ഒരു തൊഴിൽ.
ഏ എന്താണ്?
കമാൻഡ് നിങ്ങളേ ടൈൽസ് മണിയിലില്ല മാതിരി ഇവിടെ കാണരുത്.
ഏ ഏ ആ ടൈൽസ് പണിന്ന് മാതിരി ആയിരുന്നു ഇവിടെ.
ഇത് സ്നേഹിതന്റെ ഇതാണ്, ഭക്ഷണം തികയണം.
ടൈൽസ് അതെ അതെ, ഭക്ഷണം തികയണം, സ്നേഹിതനാണ്. ഓക്കെ, സിമെന്റ് ഏതായാലും നല്ല കുഴക്കൂല, അത് നല്ല കുഴക്കും. ഞാൻ ഇവരെ കൊണ്ടുവരാൻ വേണ്ടി പോയതിനി അവിടെ സപ്ലൈന് അടിയത് ഇവരെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാ. ഞാൻ കുടിരിക്കലായിട്ട് ഇപ്പൊ ഇനി പോകുന്നില്ല അറിയണ്ടല്ലോ. എവിടെ സന്നു? സന്നുനെ കാണില്ലല്ലോ. എന്നാണ് ബാക്കിൽ വിളിച്ചിക്കണ് സന്നോ.